പ്രിയമുള്ളവരെ, എറണാകുളം ജില്ലയിലെ കോന്തുരുത്തിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കഥ കേൾക്കുന്നുണ്ട്. രാവിലെ മാലിന്യം ശേഖരിക്കുവാനെത്തിയ ഹരിതകർമ്മസേനയിലെ മണിച്ചേച്ചി അടുത്തൊരു ചാക്കുമായി ഒരു മധ്യവയസ്കൻ, അറുപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾ കിടന്നുറങ്ങുന്നത് കണ്ടു. മണിച്ചേച്ചി ആശ്ചര്യത്തോടു കൂടി അടുത്തെത്തി. അപ്പോൾ ചാക്കിനുള്ളിൽ ഒരു സ്ത്രീയുടെ മൃതശരീരം അർദ്ധനഗ്നയായി, പകുതി നഗ്നയാക്കപ്പെട്ട രീതിയിൽ ചോരയൊലിച്ചു കിടക്കുന്നത് കണ്ടു. മണിച്ചേച്ചി ഉടനെ തന്നെ അടുത്തുള്ള ആളുകളെ വിളിച്ചു വരുത്തി. ആളുകൾ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് ജോർജിനെ തട്ടിയുണർത്തി. ജോർജിനെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ജോർജ് ഒരു കഥ പറഞ്ഞു. കാരണം ഭാര്യയും മകളും ഇടുക്കിയിൽ ബന്ധുവീട് സന്ദർശിക്കുവാൻ പോയ അവസരത്തിൽ ജോർജ് നല്ലതുപോലെ മദ്യപിച്ചു. മദ്യപിച്ചപ്പോൾ ജോർജിന് ഒരു സ്ത്രീയുടെ സമാഗമം ഉണ്ടായാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ ജോർജ് പുറത്തിറങ്ങി വഴിയിൽ കണ്ട ഒരു ലൈംഗിക തൊഴിലാളിയെ പരി പരിചയപ്പെട്ടു. അവരുമായി ആഹാരം കഴിച്ചു. അതിനുശേഷം വീട്ടിലെത്തി രണ്ടുപേരും ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. അതിനുശേഷം നൽകുവാനുള്ള കൂലിയെ സംബന്ധിച്ച് ലൈംഗിക തൊഴിലാളിയും ജോർജുമായി വഴക്കായി. പണിയെടുത്താൽ കൂലി കൊടുക്കാൻ ജോർജ് തയ്യാറായില്ല. ജോർജ് ഒളിപ്പിച്ചു വെച്ചിരുന്ന ആയുധമെടുത്ത് ലൈംഗിക തൊഴിലാളിയെ മർദ്ദിച്ചു. അവർ വീണു മരിച്ചു. ഉടനെ ജോർജ് ചുറ്റും കറങ്ങി നടന്നു. ചാക്കൊന്നും കെട്ടിയില്ല. അടുത്തുള്ള വീടുകളിലും ഒപ്പം കടകളിലുമൊക്കെ ഇറങ്ങി വീട്ടിലെ പട്ടി ചത്തുപോയി അതിനെ കുഴിച്ചു മൂടുവാൻ ഒരു ചാക്ക് ആവശ്യപ്പെട്ടു. ഒടുവിൽ ഏതോ കച്ചവടക്കാരൻ ഒരു ചാക്ക് കൊടുത്തു. ജോർജ് ഈ ലൈംഗിക തൊഴിലാളിയെ ചാക്കിനുള്ളിലാക്കി മറവ് ചെയ്യുവാൻ വേണ്ടി പുറത്തിറങ്ങി. ഇനിയാണ് ടെസ്റ്റ്. ജോർജ് അധികം കഴിച്ച മദ്യത്തിൻ്റെ ഹാങ് ഓവറിൽ ചാക്കുമായി വഴിയിൽ കിടന്നുറങ്ങിപ്പോയി. നേരം വെളുത്തത് ജോർജ് അറിഞ്ഞതേയില്ല. ആ സമയത്താണ് ഹരിതകർമ്മസേനയുടെ വനിതകൾ റോഡ് ശുചിയാക്കാൻ വന്നത്. അവർ ചാക്കുമായി മയങ്ങിക്കിടക്കുന്ന ജോർജിനെ കണ്ടതും നാട്ടുകാരെ വിളിച്ചുണർത്തിയതും നാട്ടുകാർ ഒടുവിൽ പോലീസിനെ വിളിച്ചതും പോലീസുകാർ ജോർജിനെ തട്ടി ഉണർത്തി ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ജോർജ് പറഞ്ഞ കഥകളും. എന്തായാലും ജോർജിൻ്റെ ഉറക്കം അധികം മദ്യം അധികമായാൽ വിഷമാണ് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായി നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഈ കേസ് തെളിയില്ലായിരുന്നു. ജോർജ് അധികം മദ്യപിച്ചിട്ടില്ലായിരുന്നെങ്കിൽ മദ്യത്തിൻ്റെ ഹാങ് ഓവറിൽ വഴിയിൽ കിടന്ന് ഉറങ്ങില്ലായിരുന്നു. ഈ കേസ് തെളിയത്തില്ലായിരുന്നു. ജോർജ് ഈ മൃതദേഹം എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളിയേനെ. എന്തായാലും ജോർജ് ഇപ്പോൾ മദ്യപിച്ച് വഴിയിൽ കിടന്നുറങ്ങിപ്പോയതിൻ്റെ ഫലമായിട്ട് ഈ കേസ് തെളിയുന്നു എന്ന വലിയ വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അധികമായാൽ അമൃതും വിഷമെന്ന് ജോർജ് ഓർക്കേണ്ടതായിരുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.